നമസ്കാരം. ഓഫാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ പങ്ക്തി ആരംഭിക്കുന്നു. ജൈവ കർഷകരെ പരിചയപ്പെടുത്തലാണ് പ്രധാന ഉദ്ദേശം. ഇതിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്കായി എത്തിയിട്ടുള്ളത് Mahatma Gandhi University life long education organic farming തലവൻ ശ്രീ കെ വി ദയാൽ സാറാണ്. അദ്ദേഹം എൻ്റെ ഗുരുനാഥനും കൂടിയാണ്. ജൈവകൃഷി ജീവിതത്തിലുടനീളം അനുവർത്തിക്കുന്നതും ഒപ്പം പ്രകൃതി പഠന ഗവേഷകനുമായ ശ്രീ ദയാൽ സാറിനെ വളരെ ആദരപൂർവം ഈ എപ്പിസോഡിന്റെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. അതായത് ജൈവ കൃഷിയുടെ ക്ലാസ്സുകളായിരുന്നു നിങ്ങൾ ഇത്രയും നാൾ കേട്ടുകൊണ്ടിരുന്നത്. എങ്ങനെ ജൈവ കൃഷി ചെയ്യാം എന്നുള്ള ആ വിഷയത്തെപ്പറ്റി MG university തന്നെ പഠിച്ച ഒരാൾ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്ത് തന്നിരുന്നു. OFarm എന്ന പേരിൽ ജൈവ കൃഷി കോഴ്സായിട്ട് തന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു. ഇനി ഇതേമാതിരി തന്നെ ജൈവ കൃഷി ചെയ്ത് ജീവിതം നയിക്കുന്ന കുറേ പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഞാനത് ഉദ്ഘാടനം ചെയ്യണം. അതായത് ഒരു കർഷകരെ പരിചയപ്പെടുത്തുന്നു. നല്ല കർഷകരെ തിരഞ്ഞെടുത്തിട്ട് സ്ഥലം പോലും ഇല്ലാത്ത ആൾക്കാർ പോലും എങ്ങനെയാണ് അവരവരുടെ ആവശ്യത്തിനുള്ളത് ഉൽപ്പാദിപ്പിച്ച് മിച്ചമുള്ളത് വിറ്റും എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് കണ്ടാൽ എല്ലാവർക്കും അത് കോപ്പി ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു ഉദ്ഘാടനം എന്ന രീതിയിൽ ആദ്യം കാണിക്കുന്നത് ഒരു ഗണേശനെയാണ്. ഗണേശനെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് പാരമ്പര്യമായിട്ട് ഗണേശൻ ഒരുപാട് കൃഷി ചെയ്തിട്ടിരുന്ന ആളാണ്. ഞാൻ ഗണേശൻ്റെ പ്ലോട്ടിൽ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. കാരണം ഗണേശൻ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ആ ഗണേശൻ സ്കൂളിൽ പോയി അധികമൊന്നും പഠിച്ചിട്ടില്ലാത്ത ഗണേശൻ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ വന്ന് ഓർഗാനിക് ഫാമിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് കോഴ്സ് MD ഡോക്ടർമാരുടെ ഒപ്പം ഇരുന്ന് പഠിച്ച ആളാണ്. അപ്പോൾ ഗണേശന് ഒരു യൂണിവേഴ്സിറ്റിയുടെ അകത്ത് വന്നിരുന്ന് കൃഷി പഠിക്കാനും നാളിതുവരെ ചെയ്തിരുന്നത് ഒന്നുകൂടി ബെറ്ററായിട്ട് ചെയ്യാനും പറ്റിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. എങ്ങനെയാണ് ഗണേശൻ പറയൂ, അത് എന്താണ് ഗണേശൻ എന്താണ് പറയാനുള്ളതെന്ന് പറയുന്നു. ഗണേശൻ അതായത് ഒരു യൂണിവേഴ്സിറ്റി കയറാനായിട്ട് സാധാരണക്കാർ ഭയപ്പെടുമ്പോൾ ആർക്ക് വേണേലും വന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സ്. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല, ഏജ് പ്രശ്നമല്ല. 20 ദിവസം പഠിച്ചു കഴിഞ്ഞാൽ ജീവിക്കാൻ ആവശ്യമായ ഒരു നോളജ്, ഒരു ജീവിതം തന്നെ കിട്ടുന്ന ഒരു പദ്ധതിയാണ്. അപ്പം അത് ഗണേശനെ പോലെ ഒരുപാട് ആൾക്കാരെ ഇനി ഇതിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു ജൈവ കൃഷി വികസിച്ച് വരുമ്പോൾ ആ പ്രദേശത്ത് ജൈവ മാലിന്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവരുത്. കാരണം ജൈവ കൃഷിക്ക് മുഴുവൻ ഉപയോഗിക്കേണ്ടത് ജൈവ വളങ്ങളാണ്. ആ ജൈവ വളങ്ങൾ ആ ലൊക്കാലിറ്റി തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പൊ മീനിൻ്റെ വേസ്റ്റ് അതെടുത്ത് കമ്പോസ്റ്റ് ഉണ്ടാക്കാനുള്ളത് ഈ കോഴ്സിലൂടെ പഠിപ്പിക്കും. ഇറച്ചിയുടെ വേസ്റ്റ് അതിലൂടെ പഠിപ്പിക്കും. മുട്ടയുടെ വേസ്റ്റ് ഇതുപോലെ പഠിപ്പിക്കും. ഇങ്ങനെ ഒരുപാട് നോളജ് ഇതുപോലെ കിട്ടുകയും നമ്മൾ ജൈവ കൃഷി ചെയ്യുമ്പോൾ നല്ല ഭക്ഷണം ഉണ്ടാക്കൽ മാത്രമല്ല, അതൊരു മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി കൂടിയാണെന്ന് ജനത്തിന് ബോധ്യം വരണം. അത് തന്നെയല്ല, ജൈവ വളങ്ങൾ മണ്ണിലേക്ക് ഇടുമ്പോൾ മണ്ണിൽ വെള്ളം പിടിച്ചു നിർത്താനുള്ള കപ്പാസിറ്റി കൂടുകയും അങ്ങനെ ജലലഭ്യത ഉറപ്പാക്കുകയും ചെയ്യുന്നു. അപ്പം ഇതെല്ലാം നിങ്ങൾ പഠിക്കും. കൂടുതൽ കൂടുതൽ ആഴത്തിൽ പഠിക്കുക, ചെയ്യുക, ചെയ്തേ പറ്റൂ. കാരണം ഇന്ന് ഇപ്പോൾ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്താൽ ഇപ്പം ആയിരക്കണക്കിന് കടകളുണ്ട്. ഈ കടകളിൽ എല്ലായിടത്തും നിങ്ങൾ ഓരോരുത്തർ കയറി ചോദിക്കുക, വിഷമില്ലാത്ത അര കിലോ വെണ്ടക്ക ഒന്ന് ചോദിക്കുക. ആ വിഷമില്ലാത്ത അര കിലോ വെണ്ടക്ക തരാൻ എത്ര കടയുണ്ടാകും? എൻ്റെ അറിവിൽ 2 കടയേ ഉള്ളൂ. വൈക്കത്ത് നിന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്താൽ ആയിരക്കണക്കിന് കടകളുണ്ടെങ്കിലും കിട്ടുന്നത് 2 കടയിൽ നിന്ന് മാത്രം. വിഷമില്ലാത്ത പോഷക സമ്പുഷ്ടമായ ഭക്ഷണം വിൽക്കുന്ന കടകളില്ല. അതായത് നിങ്ങൾ പറയുന്നു ഞാൻ 500 രൂപ തരാം, ഇല്ല, സാധനം ഇല്ല. എന്തായാലും നമുക്ക് നമ്മുടെ ശരീരത്തിനുള്ളിൽ ഒരു മനുഷ്യ ശരീരത്തിന് താങ്ങാനാവുന്നതിനും അപ്പുറത്തെ വിഷം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു അനന്തര ഫലമായിട്ടാണ് നമുക്ക് ഈ കോവിഡ് പോലെയുള്ള വൈറസ് രോഗങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കുക എന്നുള്ളതും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിഷമില്ലാത്ത ഭക്ഷണം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ്. അല്പം സമയം വീട്ടിലുള്ള എല്ലാവരും 1 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ വീതം മെനക്കെട്ടാൽ, രാവിലെയും വൈകുന്നേരവും മിച്ച സമയം മെനക്കെട്ടാൽ ആ വീട്ടിലേക്കുള്ളത് മുഴുവൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ജൈവകൃഷി വഴിയിലേക്ക് വരികയും ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ഇനി ഒരു തരി രാസവളം പോലും മണ്ണിലേക്ക് ഇടരുത്, കീടനാശിനി മണ്ണിലേക്ക് ഇടരുത്. ഒരു മനുഷ്യ ശരീരത്തിന് താങ്ങാനാവുന്നതിനും അപ്പുറത്തെ വിഷം ഓരോരുത്തരിലും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് ജൈവകൃഷി മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം കുറേ സാധനങ്ങൾ കേട്ടു, ഇനി നിങ്ങൾ കാണുന്നു, ഇനി നേരിട്ട് പോയി കർഷകരെ പോയി കാണുക. നിങ്ങൾ വന്ന് ഇപ്പൊ ഗണേശൻ്റെ പ്ലോട്ടിൽ നിങ്ങളൊന്ന് പോയി അത് കണ്ടാൽ ഗണേശൻ എന്തുമാത്രം ആത്മാഭിമാനം ഉയർന്നു കിട്ടും. ഗണേശനെ തേടി ആളുകൾ ചെല്ലുന്നു, കൃഷി ഒന്നുകൂടി പുഷ്ടിപ്പെടും. നിങ്ങൾക്കത് കണ്ടു പഠിക്കുകയും ചെയ്യാം. എല്ലാ കർഷകരിലും ഒരു നല്ല നോളജുകൾ ഇരിപ്പുണ്ട്. ആ നോളജ് പരസ്പരം പങ്കുവെച്ച് ഈ ഒരു കോഴ്സ് പൂർവാധികം ഭംഗിയായി മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഓഫാമിന്റെ ജൈവ കർഷകരെ പരിചയപ്പെടുത്തുന്ന പങ്ക്തി ഉദ്ഘാടനം ചെയ്ത ശ്രീ കെ വി ദയാൽ സാറിനും ഒപ്പം MG യൂണിവേഴ്സിറ്റിയോടുമുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഒപ്പം ജൈവ കർഷകനായ ശ്രീ ഗണേശനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ പുറത്തുനിന്ന് വാങ്ങി യാതൊരു വളവും ചെയ്യാറില്ല. ഇവിടുത്തെ തനതായ വളങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ കൊടി, കാപ്പി, കൊക്കോ, അങ്ങനെ പച്ചക്കറി, ഇങ്ങനെയുള്ള വളങ്ങൾ വളത്തിൻ്റെ ആവശ്യമില്ല. പാരമ്പര്യമായിട്ട് തന്നെ മേൽവളങ്ങൾ അടങ്ങിയിട്ടുള്ള ഭൂമിയാണ്. അതുകൊണ്ട് വളപ്രയോഗം ചെയ്യുന്നേയില്ല. പിന്നെ ചപ്പ് ചവറുകൾ, അങ്ങനെയുള്ള പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വളങ്ങൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
നിങ്ങൾ കീടബാധ ഏൽക്കാറുണ്ടോ? കീടബാധ ഏൽക്കുന്ന സമയത്ത് നിങ്ങൾ കീടങ്ങളെ തുരത്താനായിട്ട് ഏത് രീതിയിലുള്ള മാർഗമാണ് സ്വീകരിക്കുന്നത്?
ഞാൻ കീടങ്ങളെ കൂടുതൽ തുരത്താനായിട്ട് പ്രകൃതിയെ തന്നെ കൊണ്ടുള്ള കീടനിയന്ത്രണങ്ങളാണ് നടത്തുന്നത്. അത് എട്ടുകാലി, അതുപോലെ പക്ഷികളെ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടുള്ള കീടനിയന്ത്രണമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഫലപ്രദമായിട്ട് കണ്ടുവരുന്നത്.
പൊതുവായിട്ട് നിങ്ങൾ കിളികൾ അതുപോലെ തന്നെ മറ്റ് ഷഡ്പദങ്ങൾ അതിനെയൊക്കെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാറുണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ. ഇവിടെ നിങ്ങൾ എന്തൊക്കെ തരം കൃഷിയാണ് ഇവിടെ ചെയ്യുന്നത്? ഈ മണ്ണിൽ ചെയ്തുകൊണ്ടിരുന്നതും ചെയ്യുന്നതുമായ കൃഷികൾ എന്തൊക്കെയാണ്?
ഇവിടെ പാരമ്പര്യമായിട്ടുള്ള കൃഷിരീതിയാണ് ചെയ്യുന്നത്. വിത്തുകൾ നാടൻ ഇനത്തിൽപ്പെടുന്ന വിത്തുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുപോലെ കുരുമുളക്, കാപ്പി, കൊക്കോ, ഇതെല്ലാം നാടൻ ഇനത്തിൽപ്പെടുന്ന ഐറ്റമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കീട ഉപദ്രവം ചെറുക്കാൻ പറ്റുന്നതാണ് അതിന്.
നിങ്ങൾ കോഴി കൃഷി ചെയ്യുന്നത് ആ കോഴി ഏതിനത്തിൽപ്പെട്ടതാണ്?
കോഴി പഴയ കാലത്തുള്ള ഒരു ഏകദേശം ഒരു 50-ൽ മുകളിൽ 50-ൻ്റെ താഴെയൊക്കെ വരുന്ന അന്ന് കൃഷി ചെയ്തിരുന്ന നാടൻ ഇനത്തിൽപ്പെട്ട കോഴികളാണ് കൃഷി ചെയ്യുന്നത്.
തേനീച്ച കൃഷി നിങ്ങൾ ചെയ്യുന്നത് ഫലപ്രദമാണ്?
തേനീച്ച കൃഷി ഫലപ്രദമാണ്. അത് ചെറുതേനാണ് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് കാണുന്നത്. അല്ലാതെ ഉണ്ട്, ഞൊടിയിലുണ്ട്.
ഈ ജൈവ കൃഷി രംഗത്ത് നിങ്ങൾക്ക് കൂടുതൽ ഏതെങ്കിലും രീതിയിലുള്ള അറിവുകൾ എവിടെന്നെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
ജൈവകൃഷിയുടെ അറിവുകൾ ലഭിച്ചിട്ടുണ്ട്. ലഭിച്ചത് MG university organic farming പഠിച്ച് ദയാൽ സാറിൻ്റെ ശിഷ്യനായിട്ട് പഠിച്ച് പാസ്സായിട്ടുണ്ട്.
ശിക്ഷണം.
ഓക്കെ.
ഞാൻ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ഗോത്രവർഗ സമൂഹത്തിൽപ്പെട്ട ആളാണ്. ഞാൻ ഈ വനങ്ങളിൽ ഈ അടുത്ത് വരുന്ന എക്കലുകൾ അടിഞ്ഞു വരുന്ന പ്രദേശങ്ങളിൽ നെൽകൃഷി ചെയ്യാറുണ്ട്. നെൽകൃഷി വർഷത്തിലൊരിക്കലാണ് ചെയ്യുന്നത്. അത് 3-4 ഐറ്റം വിത്തുകളുണ്ട് എൻ്റെ കയ്യിൽ. അത് വിത്ത് ഒരേ ഐറ്റം എന്ന് പറഞ്ഞാൽ തവളക്കണ്ണനുണ്ട്, പെരുവാഴയുണ്ട്, ഉമയുണ്ട്. അങ്ങനെ 3 ഐറ്റം ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ട്, വിത്തുകളിരിപ്പുണ്ട്.
കൃഷി വിജയത്തിലാണോ അത്?
നെൽകൃഷി വിജയത്തിലാണ്. കൂടാതെ ഞങ്ങളിവിടെ ചെയ്തു പോരുന്ന, പരിപാലിച്ചു പോരുന്ന കൃഷി ഉണ്ട്, ഔഷധ കൃഷികളുണ്ട്. കിട്ടാവുന്ന അത്രയും ഔഷധങ്ങൾ ഞാനിവിടെ കൃഷി ചെയ്യാറുണ്ട്. കൃഷി ഐറ്റത്തിൽ പറയുകയാണെങ്കിൽ ഉമ്മം ഉണ്ട്, കറ്റാർവാഴയുണ്ട്, ചെന്നൂർക്കിഴങ്ങുണ്ട്, പിന്നെ സർപ്പഗന്ധിയുണ്ട്. ഇത് കൂവച്ചേമ്പാണ്. നമ്മളിത് കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് ആവശ്യമായ പോഷക ഗുണം കൂടുതലുണ്ട്. ആ കിഴങ്ങാണ് കഴിക്കുക. സാധാരണ ചീനിച്ചേമ്പ് കഴിക്കുന്ന പോലെ തന്നെ പുഴുങ്ങി കഴിക്കാവുന്നതാണ്. ഇത് ആയുർവേദത്തിൽ ധാരാളം ഉപയോഗിക്കുന്ന മരുന്നാണ് അസ്ഥികൂവ എന്നാണ് ഇതിൻ്റെ പേര്.
മണ്ണറിയുന്ന, മണ്ണിനെ അറിയുന്ന ശ്രീ ഗണേശൻ ചേട്ടൻ കാർഷിക വിളകളല്ലാതെ തന്നെ ധാരാളം ഔഷധ സസ്യങ്ങളും പരിപാലിച്ചു പോരുന്നു. തൻ്റെ കൃഷിയിടത്തിലേക്ക് കിളികൾ വന്നു പോകാനുള്ള സാഹചര്യമൊരുക്കിയും എട്ടുകാലികളുടെ വലകൾ സംരക്ഷിച്ചു നിർത്തിയും പ്രകൃതിയൊരുക്കിയിട്ടുള്ള കീടനിയന്ത്രണ മാർഗങ്ങൾ അവലംബിക്കുന്ന ഗണേശൻ ചേട്ടൻ മത്സ്യകൃഷി, തേനീച്ചക്കൃഷി, നാടനിനം കോഴികളുടെ കൃഷി, ഇതിനൊക്കെ പുറമെ നാടനിനമായ വെച്ചൂർ പശുക്കളെയും കൂടി സംരക്ഷിച്ചു വരുന്നു.
ശ്രീ ഗണേശൻ ഇവിടെ അദ്ദേഹത്തിന്റെ പരമ്പരാഗത കൃഷി അറിവുകളെല്ലാം നമുക്ക് പകർന്നു തന്നു. നമുക്കതിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ ഉൾക്കൊണ്ട് ചെയ്യുവാനുണ്ട്. തീർച്ചയായും അദ്ദേഹത്തെ നമുക്ക് എവിടെയൊക്കെ അദ്ദേഹത്തെ അനുകരിക്കാം, അവിടെയെല്ലാം നമുക്ക് അതുപോലെയെല്ലാം പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് കൃഷിയിലേക്ക് കടക്കാം. ഇത്രയും നേരം നമ്മളുമായി കൃഷി അറിവുകൾ പങ്കിട്ട ശ്രീ ഗണേശന് OFarmിന്റെ നന്ദിയും കടപ്പാടും ഇവിടെ രേഖപ്പെടുത്തുന്നു. OFarm എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നുകൂടി പറയുന്നു. അടുത്ത ആഴ്ച വീണ്ടും മറ്റൊരു ജൈവ കർഷകനുമായി OFarm എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.